ഈ ജൂബിലി വർഷത്തില് നമ്മുടെ കുടുംബങ്ങളിൽ നവീകരണമുണ്ടാകണം, മാറ്റം വരുത്തണം. സഭയില് നവീകരണമുണ്ടാകണം, മാറ്റം സംഭവിക്കണം. വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലും സഭയിലൊക്കെ മാറ്റം സംഭവിക്കണമെങ്കിൽ നമ്മുടെ കഴിവിൽ ആശ്രയിച്ചാൽ അസാധ്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സ്വീകരിക്കാതെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലോ കുടുംബത്തിലോ സഭയിലോ ഒരു മാറ്റവും സംഭവിക്കില്ല. സാത്താന്റെ ശക്തിയെ ചെറുത്ത് തോൽപ്പിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വളരെ അനിവാര്യമാണ്.
ആമേൻ.
ഇന്ന് സഭയിൽ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ശിഷ്യന്മാര് തങ്ങളുടെ കഴിവിൽ ആശ്രയിച്ച് ലോകമെങ്ങും സുവിശേഷം പ്രഘോഷിക്കാൻ ഇറങ്ങിത്തിരിക്കാൻ ശ്രമിച്ചപ്പോഴ് തിരക്കടിക്കില്ലേ, ശാന്തമായിരിക്കുക, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അപ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, അപ്പോൾ നിങ്ങൾക്ക് ലോകത്തിന്റെ അതിർത്തികൾ വരെ സുവിശേഷം പ്രഘോഷിക്കാൻ സാധിക്കുമെന്ന തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നുണ്ടല്ലോ. നമ്മുടെ കഴിവിൽ ആശ്രയിച്ചാൽ ഒന്നും നടക്കില്ല. പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആശ്രയിക്കാതെ ഒന്നും നടക്കില്ല. നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ട് ആത്മാവേ, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തില്, കുടുംബങ്ങളില്, സഭയില് പരിവർത്തനം വരുത്തണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. മാതാവിനോട് ചേർന്ന് ശിഷ്യന്മാര് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പരിശുദ്ധാത്മാവ് തീനാവുകളുടെ രൂപത്തിൽ ഇറങ്ങി വന്നത്. ആ ആത്മാവിൻ്റെ നിറവിനായിട്ട് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അമ്മയോട് ചേർന്ന്, അമ്മയോട് ചേർന്നുള്ള പ്രാർത്ഥന തീർച്ചയായിട്ടും നമ്മിലേക്ക് ശക്തി പ്രവഹിക്കാൻ ഇടവരുത്തും.
ആമേൻ.
പരിശുദ്ധ കന്യകാമറിയം എന്നും നമുക്ക് അമ്മയാണ്, തുണയാണ്, ശക്തി കേന്ദ്രമാണ്.
ഈശോ.
ആത്മാവിനാൽ നിറയാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കാം.
ഈശോ.
ആത്മാവേ ഇറങ്ങി വരണമേ, ഞങ്ങളുടെ സഭയിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ആത്മാവെ ഇറങ്ങി വന്ന് ഞങ്ങളിലെ പോരായ്മകളെല്ലാം നീക്കം ചെയ്തുകൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
ഹല്ലേലൂയ. ആമേൻ. ഈശോ. ഹല്ലേലൂയ. ആത്മാവേ, ആത്മാവേ. ഹല്ലേലൂയ. ആരാധന, ആരാധന,
കർത്താവിന്റെ കരങ്ങളില് ശക്തമായ ഉപകരണങ്ങളായി തീരുവാൻ ഞങ്ങൾക്ക് ഇടവരുത്തണമേ.
ആരാധന.
ആത്മാവേ ഞങ്ങൾ വന്ന് നിറയണമേ.
ആത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആത്മാവേ, തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ.
ആരാധന, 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 ആരാധന.
ശക്തിപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ കഴിവുകളിൽ ആശ്രയിക്കാതെ നിന്റെ കഴിവിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് സഭയെ വിശുദ്ധീകരിക്കാൻ, സഭയെ നവീകരിക്കാൻ, കുടുംബങ്ങളെ വിശുദ്ധീകരിക്കാൻ, കുടുംബങ്ങളെ നവീകരിക്കാൻ, വ്യക്തിപരമായ ജീവിതത്തെ നവീകരിക്കാൻ ഞങ്ങൾക്ക് ഇടവരുത്തണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ജൂബിലി വർഷത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.